സംവിധായകൻ ഭദ്രന്റെ രണ്ടാമത്തെ സിനിമയാണ് Changatham. മോഹൻലാലും മമ്മൂട്ടിയും പ്രേക്ഷകരിൽ സ്വാധീനം ചെലുത്തി വരുന്ന സമയം. തുടക്കക്കാരനും വില്ലനുമായി ശ്രദ്ധ നേടി വരുന്ന മോഹൻലാലിന് ഒരു ബ്രേക്ക് നൽകാൻ ഭദ്രൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് തന്റെ രണ്ടാമത്തെ ചിത്രമായ ചങ്ങാത്തത്തിന്റെ കഥ അദ്ദേഹം മോഹൻലാലിനോട് പറയുന്നത്. ടോണി എന്ന നായകവേഷം ലാലിന് ബ്രേക്ക് നൽകുമെന്ന് ഭദ്രൻ ആത്മവിശ്വാസത്തോടെ തന്നെ പറഞ്ഞു. മോഹൻലാലിനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചായിരുന്നു തന്റെ രണ്ടാമത്തെ ചിത്രത്തിന് ഭദ്രൻ കഥ മെനഞ്ഞത്. പക്ഷേ കഥ കേട്ട നിർമ്മാതാവ് ഈരാളിക്ക് സംശയമായി. ഇത് മമ്മൂട്ടി ചെയ്താലല്ലേ നന്നാവുക. ഇക്കാര്യത്തിൽ ഭദ്രനുമായി ഈരാളി തർക്കത്തിലായി. ഒടുവിൽ തർക്കം പ്രശസ്ത നടി ഷീലയുടെ മുന്നിലുമെത്തി. ആരാണ് ടോണി എന്ന കഥാപാത്രത്തിന് മികച്ചത് എന്ന തർക്കം പരിഹരിക്കുന്നതിനായി ഭദ്രൻ കഥ മുഴുവൻ ഷീലയെ വായിച്ചു കേൾപ്പിച്ചു. കഥ കേട്ട് കഴിഞ്ഞ ഷീലയും ചോദിച്ചത് അതുതന്നെ. ഇത് മോഹൻലാലിനേക്കാൾ മമ്മൂട്ടിക്കല്ലേ ഭദ്ര കൂടുതൽ നന്നാവുക. ഒടുവിൽ ഭദ്രനും മനസ്സുകൊണ്ട് മമ്മൂട്ടിയെ അംഗീകരിച്ചു. കഥ കേട്ടവർക്കെല്ലാം മമ്മൂട്ടിയായിരുന്നു മികച്ചത് എന്നതായിരുന്നു അഭിപ്രായം. അങ്ങനെ Changatham എന്ന സിനിമയിലെ നായകവേഷം മോഹൻലാലിൽ നിന്നും മമ്മൂട്ടിയിലേക്ക് എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസ് ചെയ്ത ചിത്രം സൂപ്പർ ഹിറ്റായി മാറി. പക്ഷേ ഭദ്രൻ മോഹൻലാലിനെ മറന്നില്ല. ചിത്രത്തിൽ ഒരു വേഷം മോഹൻലാലിനും ഭദ്രൻ മാറ്റിവെച്ചു.